പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വആഖറൂന ഇഅ്തറഫൂ ബിദുനൂബിഹിം. തങ്ങളുടെ കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ വേറെ ചിലരുണ്ട്. കുറെ സൽക്കർമ്മവും വേറെ ദുഷ്കർമ്മവുമായി അവർ കൂട്ടിക്കലർത്തിയിരിക്കുന്നു. അള്ളാഹു അവരുടെ പശ്ചാത്താപം സ്വീകരിച്ചെന്ന് വരാം. തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. അപ്പോൾ കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ കൂട്ടർ പിന്നെ പ്രവാചകൻ യുദ്ധത്തിന് പോവാതെ വീട്ടിലിരുന്ന ആ മൂന്ന് പേരാണ്. അവർ പ്രവാചകൻ വന്നപ്പോൾ എന്ത് ചെയ്തു? നേരിട്ട് അവർ കുറ്റം ഏറ്റു പറഞ്ഞു. നമ്മളിലുള്ള മടി കാരണം, അലസത കാരണം, അല്ലെങ്കിൽ വിശ്വാസരാഹിത്യം കാരണം എന്നവർ തുടർന്നു പറഞ്ഞു. കാരണം പ്രവാചകനിൽ കിട്ടുന്ന ശിക്ഷ ഏതായാലും അവരുടെ ഏറ്റുവാങ്ങാം. പരലോകത്തുള്ള കോടതിയിൽ നമുക്ക് ശിക്ഷ ഏറ്റുവാങ്ങാൻ കഴിയില്ല, ഇവിടെ നിന്നുള്ള ശിക്ഷ നമുക്ക് ഇവിടെ നിന്ന് ഏറ്റുവാങ്ങാമെന്ന് പറഞ്ഞ് ആ സത്യസന്ധന്മാരായ ആൾക്കാർ തെറ്റ് ചെയ്തിട്ടുണ്ടവർ, പക്ഷെ അവർ തെറ്റിൽ ഉറച്ചു നിന്നില്ല. മറ്റുള്ളവർ അഹങ്കാരം മൂലം ആ തെറ്റിൽ നിന്ന് ഉറച്ചു നിന്നു. അപ്പൊ ഇന്നിപ്പം കാസിം ഉസ്താദിന്റെ പ്രഭാഷണത്തിൽ കേട്ടുവെച്ചാൽ ആദമിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി, തെറ്റ് ചെയ്യാത്ത ഇബ്ലീസ് എന്തുകൊണ്ട് പുറത്താക്കി? ഇബ്ലീസ് പഴം കഴിച്ചില്ലല്ലോ, ആദം നബിയാണ് പഴം കഴിച്ചത്. പക്ഷേ ആദം നബിക്ക് ശിക്ഷ അള്ളാഹു പുറത്തു കൊടുത്തു, അള്ളാഹു പ്രാർത്ഥിച്ച. പക്ഷേ ഇബ്ലീസ് ഒരിക്കലും അള്ളാഹു പുറത്തു കൊടുത്തില്ല, കൂടുതൽ ശപിക്കുകയാണ് ചെയ്തത്. കാരണം എന്താണ്? ഇബ്ലീസ് അഹങ്കാരിയായി മാറി, അഹങ്കരിച്ചു, അവന്റെ പാണ്ഡിത്യത്തിൽ അഹങ്കരിച്ചു. അതാണ് കാരണം. മാത്രം മറ്റുള്ളവരെ തെറ്റിലേക്ക് അകപ്പെടുത്താനും വേണ്ടി ശ്രമിച്ചു. അപ്പോൾ ഗുരുതരമായ തെറ്റാണ് ഇബ്ലീസ് ചെയ്തത്. ആദം നബി എന്താണോ ചെയ്തത്? പിന്നെ വശംവദനായി പോയത്. ഭൗതിക താല്പര്യത്തോടു കൂടി അദ്ദേഹം അല്പം പ്രവർത്തിച്ചു പോയി. അത് സ്വാഭാവിക മനുഷ്യനുണ്ടാവുന്ന തെറ്റാണ്. അള്ളാഹു അങ്ങനെ തന്നെയാണ് സൃഷ്ടിച്ചത്. അങ്ങനെ സൃഷ്ടിച്ചതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്തെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും അഹങ്കരിക്കില്ല. എപ്പോഴും നമ്മൾ തെറ്റിലേക്ക് പോകും. അതുകൊണ്ട് നമ്മൾ ദൈവത്തോട് പശ്ചാത്തപിച്ച് മടങ്ങും. അപ്പോൾ നമ്മൾ സംശുദ്ധരായി മാറും. അതേസമയം ഈ ജിന്നിൽപ്പെട്ട ഇബ്ലീസ് എന്ത് ചെയ്തു? അവന് മാലാഖമാർ ക്ലാസ് എടുത്ത് കൊടുക്കുന്നവനാണല്ലോ. അപ്പോൾ അവന് അഹങ്കരിച്ചു, ഞാനാണ് ഇവിടെ മാലാഖമാർക്ക് വരെ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്, ഞാനാണ്, ദൈവം കഴിഞ്ഞ പിന്നെ ഞാനാണ് എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിച്ചു. അഹങ്കാരം അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമ്മൾ തെറ്റ് ചെയ്യുന്നവരാകുമ്പോൾ എന്ത് സ്വാഭാവികമായിട്ട് നമ്മളുടെ വീഴ്ചകൾ നമ്മൾ എന്ത് ചെയ്യും? പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചു, കൂടുതൽ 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 നന്നാവാൻ വേണ്ടി ശ്രമിക്കും. ചെറുത്താനതിൻ്റെ ആവശ്യമില്ല, അവന് തെറ്റുകളിലേക്കൊന്നും പോവില്ല. മാലാഖമാരെക്കാൾ കൂടുതൽ അവന് ദിക്ർ എടുക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ദിക്ർ എണ്ണം വെച്ചെടുക്കുകയും മാലാഖമാരെ പരീക്ഷിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഞങ്ങൾ നിങ്ങൾ അള്ളാഹുവിനെ വേണ്ടപ്പെട്ടവരായതുകൊണ്ട് നിങ്ങൾ എത്ര ദിക്റാണ് ഒരു ദിവസം കൊടുത്തത്, ഞാനിതാ എത്ര ദിക്ർ എടുത്തതെന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കാറൊക്കെ ഉണ്ടായിരുന്നെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അവൻ അഹങ്കാരം കൂടിപ്പോയി. പറഞ്ഞു വരുന്നത് ഇവർ ഈ മൂന്ന് പേരെന്ത് ചെയ്തു? അഹങ്കരിക്കാൻ നിന്നില്ല. പ്രവാചകൻ വന്നപ്പോൾ തെറ്റ് ഏറ്റു പറഞ്ഞു. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ മാറി നിൽക്കൂ, അള്ളാഹുവിൻ്റെ വിധി എത്തുന്നവരെ ക്ഷമിക്കാം എന്ന് പറഞ്ഞു. അവർക്ക് വളരെ പ്രയാസകരമായി തോന്നി. ഒരാഴ്ച രണ്ട് മൂന്നാഴ്ചയോളം ഒരു വിലക്ക് ഏർപ്പെടുത്തി. അവിടെ ആരും മിണ്ടാൻ പാടില്ല, വീട്ടുകാർ വരെ മിണ്ടാൻ പാടില്ല, ഭാര്യമാരൊക്കെ എന്ത് ചെയ്യും, അവർക്ക് ഭക്ഷണം അവിടെ ഉണ്ടാക്കി കൊടുക്കും, അല്ലാതെ യാതൊരു മുണ്ടലുമില്ല. ഭയങ്കര പ്രയാസമായി പോയി അവർക്ക്. കാരണം വെച്ചാൽ ഭൂമി അതിൻ്റെ വിശാലതയോട് കൂടി തന്നെ അവർക്ക് കുടുസായി മാറി. അങ്ങാടിയിലേക്ക് ഇറങ്ങി എല്ലാവരും മുഖം തിരിക്കും അല്ലേ? എന്തുമാത്രം വിഭത്സമായൊരു രംഗമായിരിക്കും അതിലെ. ആരെന്ന് ചോദിച്ചാൽ ആരും മിണ്ടില്ല, വേഗം ഇവരെ കണ്ടാൽ പീടിക ചിലർ പൂട്ടി പോയിക്കാളും അല്ലേ? ഒരു കുഷ്ഠരോഗിയെ പോലെ, പാണ്ഡുരോഗിയെ പോലെ കാണുന്ന പോലെയാണ് അവർ കണ്ടത് അല്ലേ? കൊറോണ കാലത്ത് ഈ കൊറോണ രോഗികളെ കണ്ടതിനേക്കാളും മാരകമായിട്ടാണ് അവരെ കണ്ടത്. അപ്പോൾ ഇവരനുഭവിച്ച വ്യഥ എത്രയായിരിക്കും അല്ലേ? എന്നിട്ട് പോലും എന്ത് പ്രവാചകൻ പുറത്തു കൊടുക്കുകയും അവർക്ക് വേണ്ടി സൂക്തം ഇറങ്ങുകയും ചെയ്തു. മനസ്സിലായി? അങ്ങനെയുള്ള വ്യക്തിക്ക് വേണ്ടി ഖുർആനിലെ മൂന്നാല് സൂക്തങ്ങൾ ഇറങ്ങി. അപ്പം അത് ഏറ്റവും വലിയൊരു ഭാഗ്യമല്ലേ? അപ്പോൾ അതാണ് നമ്മൾ തെറ്റ് നമ്മൾ ഈ ലോകത്ത് വെച്ച് തന്നെ പൊരുത്തപ്പെടിക്കാനൊക്കെ ശ്രമിക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഹജ്ജിനൊക്കെ പോകുമ്പോൾ ഓരോ വീട്ടിലൊക്കെ പോയിട്ട് പൊരുത്തപ്പെടിക്കണം. പണ്ട് കാലമൊക്കെ ഹജ്ജിന് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാറില്ലായിരുന്നു. കാരണം നടന്നിട്ടൊക്കെ പോകലാണ്, പിന്നെ കപ്പലിലൊക്കെ ആയിരുന്നു. അധികം കാറ്റിലും കോളിലും പെട്ട് കപ്പൽ തിരിച്ചു വരാറില്ല. ചിലപ്പോൾ ഒരു ഗൾഫിൽ അവിടെ തന്നെ ജോലിയായിട്ട് അവിടെ കൂടും. അപ്പോൾ അവസാനത്തെ പോക്ക് പോലെയാണ് അവർ പോകാറുള്ളത്. അതുകൊണ്ടാണ് ഹജ്ജിന് കൊടുക്കുന്ന ചോറ് അടിയന്തര ചോറ് എന്നൊക്കെ പറയാറുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു അവർ പിന്നെ പോയിരുന്നത്. അപ്പം പറഞ്ഞു വരുന്നത്, നമ്മൾ പൊരുത്തപ്പെടിക്കാൻ, നമുക്ക് ഇവിടെ നിന്ന് വെച്ച് തന്നെ പൊരുത്തപ്പെടിക്കണം. എന്ത് കുറ്റങ്ങളും ഇവിടെ നിന്ന് വെച്ച് തന്നെ നമ്മളത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ ആരായണം അല്ലേ? വല്ല തെറ്റുകളൊക്കെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹിനെ ആത്മാർത്ഥമായി ഖേദിച്ച് മടങ്ങുക. അതോടൊപ്പം ആ വ്യക്തികളെ കണ്ട് നമ്മൾ എന്ത് മാപ്പാക്കാൻ വേണ്ടി പറയണം. അല്ലാണ്ട് അത് പരലോകത്ത് വെച്ചിട്ട് അള്ളാഹു നമുക്ക് പുറത്തു തരുമെന്നും പറയുന്നതിൽ അർത്ഥമില്ല. നമ്മൾ ഇവിടെ വെച്ച് തന്നെ നമ്മൾ എന്ത് പാപങ്ങൾ നമ്മൾ ചെയ്തു പോയാലും അത് ആ വ്യക്തികളെ കണ്ട് പുറത്ത് മാപ്പാക്കാൻ വേണ്ടി പറയണം. പിന്നെ കുറേ സൽക്കർമ്മം കുറേ ദുഷ്കർമ്മവുമായിട്ട് അവർ കൂട്ടിക്കലർത്തപ്പെട്ടു. അപ്പോൾ നമ്മൾ ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാരുണ്ട് കുറേ ദുഷ്കർമ്മങ്ങൾ ചെയ്തു പോയി, ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ പോട്ടെ, നന്നായിട്ടൊന്നും കാര്യമില്ല, അള്ളാഹു സ്വീകരിക്കില്ല, ഞാൻ ഒരുപാട് പാപങ്ങൾ ചെയ്തവനാണ്, ഇനിയിപ്പോൾ തൗബ ചെയ്തിട്ടൊന്നും കാര്യമില്ല, എൻ്റെ തൗബ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞ് പല ആൾക്കാരും ആ ദുഷ്കർമ്മത്തിൽ മുഴുകി മുഴുകി നടക്കുന്നത് കാണാം. അപ്പം കള്ളുകുടിയന്മാരോ കഞ്ചാവലിയന്മാരൊക്കെ ഞാൻ നിസ്കരിച്ചിട്ടൊന്നും കാര്യമില്ല, നോമ്പ് നോറ്റിട്ട് കാര്യമില്ല, ഒരുപാട് കള്ള് കുടിച്ചിട്ടുണ്ട്, വ്യഭിചരിച്ചു പോയിട്ടുണ്ട്, ഇന്ന വ്യക്തിയെ കൊന്നുപോയിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ നിരാശപ്പെടാൻ, ഒരിക്കലും നിരാശപ്പെടാൻ പാടില്ല. ഒരു വിശ്വാസിയും അള്ളാഹുവിൻ്റെ കാര്യത്തിൽ നിരാശപ്പെടാൻ പാടില്ല. അള്ളാഹു ഒക്കെ പുറത്തു തരുന്നവനാണ്. പിന്നെ 100 പേരെ കൊന്ന വ്യക്തിക്ക് വരെ അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട് അല്ലേ? പുറത്തു കൊടുക്കാൻ വേണ്ടി അള്ളാഹു വല്ലാതെ പിന്നെ തപിച്ചിട്ടുണ്ട്. കാരണം അയാളുടെ കാലടി നോക്കിയിട്ടെങ്കിലും അയാൾ സ്വർഗത്തിലേക്ക് എത്തട്ടെ എന്ന് അള്ളാഹു കരുതി അല്ലേ? അങ്ങനെ അദ്ദേഹം സ്വർഗത്തിൽ എത്തിപ്പെടുകയും ചെയ്തു. 100 പേരെ കൊന്ന വ്യക്തി സ്വർഗത്തിലെത്തി. അപ്പോൾ അതാണ് അള്ളാഹു പിന്നെ എല്ലാ വിശ്വാസികളുടെയും പാപങ്ങൾ പൊറുക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നമുക്ക് പഠിപ്പിക്കുന്നത്, ഖുർആനിൽ പഠിപ്പിക്കുന്നത്. പിന്നെ പറയണം, അവരെ ശുദ്ധീകരിക്കുകയും അവരെ സംസ്കരിക്കുകയും ചെയ്യാനുതകുന്ന ദാനം അവരുടെ സ്വത്തുക്കളിൽ നിന്ന് നീ വാങ്ങുകയും അവർക്ക് വേണ്ടി അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. തീർച്ചയായും നിന്റെ പ്രാർത്ഥന അവർക്ക് ശാന്തി നൽകുന്നതത്രേ. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. അപ്പോൾ അവരെ ശുദ്ധീകരിക്കാനും സംസ്കരിക്കാനും ഉതകുന്ന ദാനം അവരെ സ്വത്തുക്കളിൽ നിന്ന്. അപ്പോൾ അവർ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അതിനുള്ള പ്രായശ്ചിത്തം വാങ്ങണം. ഏറ്റവും പ്രധാനമായി തൗബ ചെയ്ത് മടങ്ങുക. പിന്നെ പോരാത്തതിന് ദാനം അവരിൽ നിന്നുള്ള ദാനം സ്വീകരിക്കുക. സക്കാത്ത് സംസ്കരിക്കാൻ അർത്ഥമുണ്ട് അല്ലേ? നമ്മളെ സംസ്കരിക്കാം, സംസ്കാര സമ്പന്ന, നമ്മളെ ദുസ്വഭാവങ്ങളൊക്കെ സംസ്കരിച്ച് നമ്മൾ നല്ലവനായി മാറുക. അപ്പം നമ്മൾ പാപം ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിന് ദൈവസന്നിധിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക? സംഭാവന നൽകുക. നമ്മൾ ഇപ്പം നമ്മൾ ഈ മതസംഘടനകൾക്കോ അല്ലെങ്കിൽ മറ്റ് ആതുരാലയങ്ങൾക്കോ മറ്റ് അനാഥ കേന്ദ്രത്തിനോ നമ്മൾ സംഭാവന ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ സമീപത്ത് അങ്ങനെ പാവപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ദാനം കൊടുക്കുക. ആ ദാനം കൊടുക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുകയും വേണം. നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, പോരാത്തതിന് നമ്മൾ അവരോടും പറയാ. ഇപ്പം കാസിം ഉസ്താദിൻ്റെ പ്രഭാഷണം കഴിഞ്ഞാൽ പല വ്യക്തികളും പല ദൂരെ ദുഃഖിൽ നിന്ന് വരുന്ന പല വ്യക്തികളും ഇന്ന കാര്യങ്ങൾ ഏറ്റു പറഞ്ഞ് അവർ പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ? അപ്പോൾ പരസ്യമായിട്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിങ്ങനെ കരുതും അവർക്ക് നാണമാവില്ലേ. പക്ഷെ നമ്മൾ നാണമൊന്നും നോക്കണ്ട, നമ്മൾ ആവശ്യമാണ് നിറവേറ്റേണ്ടത്. പല പല രോഗങ്ങൾ പറ്റി എൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ല, എൻ്റെ ആക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ പലതും മക്കൾ ജയിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ പ്രാർത്ഥി, വല്യമ്മക്ക് സുഖമില്ല, അങ്ങനെയാണ് വാഹനം വാങ്ങണം, ജോലി കിട്ടാൻ, പല ആവശ്യങ്ങളും പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഗുണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അലിഞ്ഞില്ലാണ്ടാവും. മനസ്സിലായില്ലേ? നമ്മളിപ്പം ഇങ്ങനെയുള്ള പൊതുവേ ഈ മുജാഹിദുകൾക്ക് സുന്നി ജമാഅത്തെ ഇസ്ലാമിക്കാർക്കും അങ്ങനെ ഒരു സംവിധാനം ഇല്ല. സുന്നികൾക്കുണ്ട്. സുന്നികളിങ്ങനെ ഇങ്ങനെ പൊതുയോഗങ്ങളിലുമൊക്കെ അതുപോലെ തന്നെ പ്രാർത്ഥനാ സദസ്സുകളിലൊക്കെ അവരുടെ ആവശ്യങ്ങൾ മുൻനിർത്തി പരസ്യമായിട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കും. ശരിക്കും അള്ളാഹു സമീപസ്ഥനാണ്. പക്ഷേ അവർ ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ഒരു ഗുണമാണ്, മറ്റുള്ളവർക്ക് ഗുണമാണ്. കാരണം മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ കേൾക്കുമ്പോൾ നമ്മളൊക്കെ എത്ര വലിയ ഭാഗ്യവാന്മാരാണെന്ന് നമ്മൾ കരുതുകയും അള്ളാഹുലേക്ക് നമ്മൾ കൂടുതൽ അടുക്കാനും നമുക്ക് ഉതകും. അങ്ങനെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹുലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ആ ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്താൻ തമ്പുരാനെ. നമ്മിൽ യാതൊരു അഹങ്കാരം ഉണ്ടാക്കല്ല തമ്പുരാനെ. ശപിക്കപ്പെട്ട ഇബ്ലീസിനെ പോലെ അഹങ്കാരിയാക്കല്ല തമ്പുരാനെ. നമ്മളെ നീ വിനയാന്വിതനാക്കണ തമ്പുരാനെ. ആമേൻ.